Welcome back everyone. ഞങ്ങളുടെ കൗമാരം വികാരം സീരീസ് ഓഫ് ടോപ്പിക്സിൽ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോണത് കൗമാരം വികാരം, ഇതിലെ ഡിസെൻഗേജ്ഡ് ടീനേജർ. കൗമാരക്കാർ മൂകരായി നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു മാറി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും ആസ് എ പാരന്റ്? ഓക്കെ, അപ്പം ഫസ്റ്റിൽ നമുക്ക് എന്താണ് ഡിസെൻഗേജ്ഡ് ടീനേജർ, എന്തായിരിക്കും അതെന്നുള്ളതൊന്ന് ഡിസ്ക്രൈബ് ചെയ്യാം.
ഉം.
അപ്പോൾ ഒരു ഡിസെൻഗേജ്ഡ് ടീനേജർ ആയി കഴിയുമ്പം ആള് പലതിൽ നിന്നും ഒഴിഞ്ഞു മാറുക എന്നതാണ് സാധാരണ കാണാം, അല്ലേ?
ഉം ഉം ഉം. മെയിനായിട്ട് മിണ്ടാണ്ടിരിക്കുക, സൈലന്റ് ആയി പോകുന്നത്, പിന്നെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഫാമിലിൻ്റെ അടുത്ത് നിന്നൊക്കെ ഒഴിഞ്ഞു മാറുന്നത്, ഈ രീതിയിൽ.
ഉം. ഉം. ഉം ഉം. ഉം.
ശരിക്കും അതൊരു ആം, അവർക്കൊരു താല്പര്യമില്ലായ്മ പോലെയാണ് ഒരിക്കലും.
അതെ അതെ, താല്പര്യമില്ല പറഞ്ഞാൽ ഇതുവരെ എൻജോയ് ചെയ്തിരുന്ന പല ആക്ടിവിറ്റീസും താല്പര്യം ഉണ്ടാവില്ല.
ആ അതെ. ഉം ഉം
ഇപ്പം മൊബൈൽ യൂസിൽ താല്പര്യക്കുറവുണ്ടാവും, ഫുട്ബോൾ കളിച്ചിരുന്ന ആളാണെങ്കിൽ അതിൽ താല്പര്യക്കുറവ് വരും.
ഉം
കുട്ടികൾക്ക് ആക്ടിവിറ്റീസിലേക്ക് ഒന്നിനും, ഭക്ഷണം നന്നായി കഴിച്ചിരുന്ന ആൾ ഭക്ഷണം കഴിക്കാണ്ട്, അങ്ങനെയൊക്കെ ഉള്ളൊരു താല്പര്യമില്ലായ്മ വരും.
ഉം ഉം.
അപ്പോൾ അതിനെ പെട്ടെന്ന് തന്നെ പാരൻസ് എന്തായിരിക്കും അതിനെക്കുറിച്ച് പറയുക, ആള് മടി പിടിച്ച് മാറിയിരിക്കുകയാണ്.
മടി പിടിച്ച് മാറിയിരിക്കുന്നു.
ആ അങ്ങനെയാണ് തോന്നുക. കാരണം പഠിക്കാൻ സ്കൂളിൽ പോകാനും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, പിന്നെ സെൽഫ് കെയറിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഗസ്റ്റ് വന്നാൽ ഒന്നിനോടൊരു താല്പര്യമില്ലാത്ത ഒരവസ്ഥ.
ഉം ഉം
ഇതാണ് ഡിസെൻഗേജ് ടീനേജറിനെ പുറമെ കാണുന്ന ഒരു ട്രേറ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റാം. അതേ സമയത്ത് ആ കുട്ടീൻ്റെ ഉള്ളിൽ ഫീൽ ചെയ്യണത്, ഉള്ളിൽ തന്നെ മൊത്തത്തിൽ എല്ലാത്തിനോടും ഒരു ഇൻട്രസ്റ്റ്, എന്ന് വെച്ചാൽ ഒരു ഇമോഷൻസും ഉള്ളിൽ തോന്നാത്തൊരവസ്ഥ ഒരു ടീനേജറിന് വരുമ്പോൾ. ഒരു ഇമോഷൻസും തോന്നണില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിട്ട് ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒന്നിച്ച് പോയിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടു ഇപ്പോൾ ലോക എന്ന് പറഞ്ഞ സിനിമ, സിനിമയ്ക്ക് എല്ലാവരും കൂടി പോയി, പക്ഷെ സിനിമ കണ്ടോണ്ടിരിക്കുമ്പോഴും കണ്ട് കഴിഞ്ഞ് എല്ലാവരും കൂടി ഫുഡ് അടിക്കുമ്പോഴും ഒക്കെ ഒരേ ഫീലിങ്ങിൽ ആണ് ടീനേജറിന്റെ ഉള്ളിലുണ്ടാവുക.
ഉം. ഒരു എക്സൈറ്റ്മെന്റ് നഷ്ടപ്പെടുക ആൾക്കല്ലേ.
എക്സൈറ്റ്മെന്റ് ഉണ്ടാവണില്ല. പിന്നെ വേറെ ഫീലിങ്സ് ഉണ്ടല്ലോ, എക്സൈറ്റ്മെന്റ് അല്ലാണ്ട് ഇപ്പോൾ റൊമാൻറ്റിക് ആയിട്ടൊരു സംഭവം കാണുന്നതാണ് ടി വിയിലെന്നുണ്ടെങ്കിൽ ആ ഫീലിംഗ് വരുന്നില്ല.
ഉം ഉം ഉം
ഫുഡ് നന്നായി കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ഗ്രാറ്റിഫിക്കേഷൻ ഫീലിംഗ്, ആ ഫീലിംഗ് ഇല്ല. ടീനേജറിന്റെ കേസിൽ ടീനേജറിന് ഉള്ളിലൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഇനി നേരെ മറിച്ചൊരു പാരന്റ് ആണ് ഈ ടീനേജറിന്റെ കൂടെ ആ സമയത്തുണ്ടെന്നുണ്ടെങ്കിൽ ആ പാരന്റിന് എന്തായിരിക്കും തോന്നുന്നുണ്ടാവുക?
ഉം. ഈ കുട്ടി ഭയങ്കരമായിട്ടൊരു മോശപ്പെട്ട സ്വഭാവം കാണിക്കുന്ന രീതിയിലാണ് അവർ പറയുണ്ടാവുക.
അതെ അതെ ആ ആ
കുട്ടി എന്താണ് ഈ മാറിപ്പോയി നിൽക്കുന്നത് എന്നുള്ള രൂപത്തിൽ എപ്പോഴും ബ്ലെയിം ചെയ്യുക എന്നുള്ള രീതിക്കാണ് പാരന്റ് അതിനെ കാണുന്നത്. അപ്പോൾ കൂടുതലായിട്ട് ഒന്നെങ്കിൽ അവരെ ഉപദേശിക്കാൻ നോക്കും, ഇനി അതല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാൻ നോക്കും, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവർ മേൽക്കത് ഇട്ട് കൊടുക്കും.
അതെ,
ആ രീതിയിലാണ് ഇതിനെ ച- ആ ചേഞ്ച് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്നത്.
കൂടുതലും പാരൻസിനെ കാണാൻ ശ്രമിക്കുക ചെയ്തോ.
പക്ഷേ ശരിക്കും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടും വർക്കാവില്ല എന്നുള്ളതാണ്.
ഓക്കെ,
ടു മച്ച് കൺട്രോളിങ് ആയാലും ഉം, വല്ലാണ്ട് നമ്മൾ
എന്താ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വിട്ടുകൊടുക്കണ വേറൊരു രീതി.
ആ അവോയ്ഡ് ആയാലും.
ആ കാരണം മിണ്ടാണ്ടിരിക്കുക, കുറേ നേരം ഉറങ്ങുക, കുറേ നേരം ഒന്നിൽക്കും ഇടപെടാണ്ട് ഇരിക്കുക, അഥവാ ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ വന്ന് ഇരുന്നിട്ട് എണീറ്റ് പോവുക.
ഉം. ഉം.
പിന്നെ ഡ്രസ്സിങ്ങിൽ താല്പര്യമില്ല. ടീനേജേഴ്സ് കുറച്ച് ഡ്രസ്സൊക്കെ ശ്രദ്ധിക്കുന്ന ആൾക്കാരാവുമല്ലോ. അപ്പം പെൺകുട്ടികളാണെങ്കിൽ പർദ്ദ മാത്രം ഇട്ട് നടക്കുക, ചെറുക്കന്മാരാണെങ്കിൽ എന്താ കൈ കിട്ടുന്നത് തന്നെ വലിച്ചു വാരിയിട്ട് പോവുക.
ഉം ഉം.
അപ്പൊ അങ്ങനെ ഒന്നിലും താല്പര്യമില്ലെങ്കിൽ എന്താ ആയിക്കോട്ടെ, നന്നാവുമ്പോൾ നന്നായിക്കോട്ടെ എന്ന് വിചാരിക്കണം. ആ ഒരു വിട്ടുകൊടുക്കണ സംഭവവും പാരൻസ് ചെയ്തു കഴിഞ്ഞാൽ അതും വർക്കാവണില്ല എന്ന് പാരൻസിന് മനസ്സിലാവും. ഈ പറഞ്ഞ പോലെ ഓവർ കൺട്രോൾ ചെയ്യുമ്പം അതും വർക്കാവണില്ല എന്നുള്ളത് പാരൻസിന് മനസ്സിലാവും.
ഉം.
പാരൻസിന്റെ കേസിൽ അവർക്ക് ഇതെന്താണ് എന്നുള്ളത് ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ ഇനി എങ്ങനെ ഇതിനെ മാനേജ് ചെയ്യും എന്നുള്ളതാണ് നെക്സ്റ്റ് മനസ്സിലാവേണ്ടത്. ഒരു പാരന്റിന്റെ കേസിൽ ഒച്ചയും ബഹളവും ചിരിയും കളിയും ഉണ്ടായിരുന്ന ഒരു കുട്ടി ടീനേജർ ആയി കഴിയുമ്പം അത് മിണ്ടാണ്ടായി കഴിയുമ്പോൾ, ഒന്നിലും ഇടപെടാണ്ടായി കഴിയുമ്പോൾ ഭയങ്കര ഡിവാസ്റ്റേറ്റഡ് ഫീലിംഗ് ആയി, ഇതൊന്ന് മാറി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചിട്ട് അവരുടെ കയ്യിലുള്ള ടെക്നിക്സ് ഒക്കെ ആയിട്ടാണ് ഈ പറഞ്ഞ പോലെ കൺട്രോൾ ചെയ്യാനും എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള അപ്രോച്ചിൽ എത്തണം. അപ്പൊ രണ്ടും വർക്ക് ചെയ്യണില്ല.
ഉം ഉം.
എന്താണ് വർക്ക് ചെയ്യണത്? രണ്ട് മൂന്നാല് ടെക്നിക്സ് ആണ് യൂഷ്വലി വർക്ക് ചെയ്യാറുള്ളത്. ഓക്കെ, ആദ്യത്തെ എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് ശരിയായ രീതിയിലുള്ള സ്പേസ് കൊടുക്കുക.
ഉം.
അതായത് ആ നോൺ ജഡ്ജ്മെന്റൽ സ്പേസ് ആയിരിക്കണം.
ഒരു നോൺ ജഡ്ജ്മെന്റൽ ആയിട്ടുള്ള സ്പേസ് കൊടുക്കുക.
പിന്നെ അത് ഒരു സേഫ് ഫീലിംഗ് ഉണ്ടാക്കുന്ന സ്പേസ് ആയിരിക്കണം.
ഉം. അവർക്കൊരിക്കലും അവരെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു സ്പേസ് ആവുമ്പോൾ അവർക്ക് ഓപ്പൺ അപ്പ് ആവാൻ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും.
ആ ബുദ്ധിമുട്ട് തോന്നും. ആ ഇങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക, എനിക്കെന്താ പറ്റി, എന്താ മിണ്ടാത്തത്, എനിക്കെന്താ ചങ്ങായിമാരോട് തോന്നാത്തത്, എനിക്കെന്താ എന്താ എൻ്റെ പ്രശ്നം എന്ന ആ ഒരു എന്താ പറയാ സംഭവം ഉണ്ടല്ലോ, ആ സംഭവം ഇവർക്ക് വർക്കാവൂല.
ആ. ഉം ഉം.
അവർക്കും തന്നെ അത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നും.
ഉം.
അപ്പോൾ
അതിലുപരി എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ആളെ ഇരുത്തിയിട്ട് ഇപ്പൊ കുറച്ചായിട്ട് സൈലന്റ് ആയിട്ടുണ്ടല്ലോ, എന്തൊക്കെയാണ് ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കണേ എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളാവും അവർക്ക് കുറച്ചുകൂടി സ്പേസ്, ഒരു സേഫ് സ്പേസ് കൊടുക്കുന്നത്.
അതെ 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 അതെ
അപ്പം അങ്ങനത്തെ സ്പേസസ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് പാരൻസിന് ഫസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം.
ഫസ്റ്റായിട്ട് ചെയ്യാറുള്ളത് അത് ആ ഒരു എന്താ പറ്റിന്നുള്ള ഈ ഈ രീതിയിൽ ഫ്രെയിം ചെയ്തൊരു ക്വസ്റ്റ്യൻ തന്നെ ചോദിക്കണം, അപ്പം തന്നെ ഉത്തരം കിട്ടണം എന്ന് നിർബന്ധമില്ല.
ഉം.
പക്ഷെ ആ ക്വസ്റ്റ്യൻ കുട്ടീൻ്റെ തലയിലേക്ക് കയറും.
ഉം ഉം.
ഓക്കെ, എൻ്റെ ഉപ്പയമ്മ എന്തോ ഒന്ന്, എൻ്റെ പാരന്റ് എന്തോ ഒന്ന് ചിന്തിക്കാൻ തുടങ്ങി എന്നെ കുറിച്ച് എന്നുള്ളൊരു സാധനം കയറും.
ഉം.
പിന്നെ അത് തന്നെ എന്നും സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് വന്ന് കയറുമ്പോൾ മുഖത്ത് നോക്കാതെ നടന്ന് പോകുമ്പം അപ്പം പിടിച്ചു നിർത്തി ചോദിക്കുക എന്നുള്ള ഒരു ആ ആ അത് കുട്ടിക്ക് ഒരു കംഫർട്ടബിൾ ഫീൽ ചെയ്യുന്ന ടൈം ആവണം.
ഉം ഉം. ഒരു റഷ് ടൈമിൽ അല്ലാണ്ടിരിക്കുക അല്ലേ? ഉം.
നിങ്ങളിപ്പം കുട്ടിക്ക് എന്തെങ്കിലും ട്യൂഷന് വേണ്ടിയിട്ട് പോണ സമയത്ത് ഇന്ന് ഞാൻ ആക്കി തരാമെന്ന് പറഞ്ഞിട്ട് കാറിൽ കയറ്റി കൊണ്ടുപോകുമ്പോഴോ ഓട്ടോയിൽ കൂടെ പോകുമ്പോഴോ ഡോക്ടറെ അടുത്ത് പോകുമ്പോഴോ അങ്ങനെയൊക്കെ വേറെ കുറച്ചും കൂടി ഒരു എൻഗേജ്ഡ് ആവാൻ പറ്റുന്ന ഒരു സമയത്തുനിന്നായി കഴിയുമ്പോൾ പിന്നെയും അതിനൊരു ആൻസർ വന്നു എന്ന് വരും.
ഉം ഉം. ഉം. അതിൽ തന്നെ അടുത്ത് വേറെ നമുക്ക് പറയാൻ പറ്റുന്ന ഒന്നാണ് ഒരു ഷെയർഡ് ആക്ടിവിറ്റീസ്, അതിലൂടെ അവരെ റീകണക്ട് ചെയ്യുക എന്നുള്ളത്.
ആ ആ ഉം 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 ഉം.
ഉം. അതും അവർക്കൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് അത്.
അതെ അതെ.
അവർക്ക് ഇഷ്ടപ്പെട്ട ആക്ടിവിറ്റീസ്, നമ്മളൊരു കാര്യം സജസ്റ്റ് ചെയ്യല്ല, നീ മിണ്ടാണ്ടിരിക്കണം, നീ കുറച്ചുകൂടി ഓക്കെ ആവട്ടെ, അതുകൊണ്ട് നമുക്ക് ഇന്ന സ്ഥലത്ത് പോവാം, അല്ലെങ്കിൽ ഇന്ന രീതിയിൽ നമുക്ക് ചെയ്യാം എന്നുള്ളത് നമ്മൾ സജസ്റ്റ് ചെയ്യലുപരി അവരെന്താണ് മുന്നേ ചെയ്തുകൊണ്ടിരുന്ന ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അതിലൂടെ അവരിലേക്ക് കണക്ട് ചെയ്യുക.
ഉം. ആ ആ. ഉം. ഉം ഉം. കണക്ട് ചെയ്യാൻ പറ്റും. അതെ അതെ.
അവർക്ക് ആ
അതിപ്പം ഒരു ആ കുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു നെറ്റ്ഫ്ലിക്സിലെ ആനിമേഷൻ സീരീസും, അപ്പോൾ അത് കുട്ടി കാണുന്ന സമയത്ത് കൂടെ പോയിരുന്ന് കാണാം.
ഉം.
അപ്പം അത് കൂടെ കാണാൻ ഫിസിക്കലി എൻ്റെ പാരന്റ് പ്രസന്റ് ആണ് എന്നാലോചിക്കുമ്പോൾ കുട്ടിക്ക് ഭയങ്കര ഒരു നല്ല ഫീലിംഗ് ഉണ്ടാവും. ഇതെന്താ ഇപ്പൊ ഇവിടെ ഇരിക്കണേ, ഇനിയിപ്പോൾ എന്തെങ്കിലും ചോദിക്കാനാണോ, എന്തെങ്കിലും പറയാനാണോ, എന്തെങ്കിലും കിട്ടാനാണോ എന്ന് ആദ്യമൊക്കെ തോന്നുന്നുണ്ടെങ്കിലും പിന്നെ ആലോചിക്കും ആക്ച്വലി എൻ്റെ പാരന്റ് നല്ല പാരന്റാ അല്ലേ, ചിലപ്പോൾ എൻ്റെ പ്രശ്നം പാരന്റിനോട് പറയാൻ പറ്റണതായിരിക്കും, ഞാനൊന്ന് തുറന്ന് സംസാരിച്ചെങ്കിലോ എന്ന് തോന്നാനുള്ള ഒരു സാധ്യത ഇതേപോലെ എൻഗേജ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ്.
ഉം.
ഫുട്ബോൾ തട്ടി കളിക്കാൻ ഇഷ്ടമുള്ള കുട്ടിയാണെന്നുണ്ടെങ്കിൽ മുറ്റത്തുനിന്ന് ഫുട്ബോൾ തട്ടുമ്പോൾ അപ്പുറത്ത് പോയി കാല് വെച്ച് തിരിച്ച് തട്ടി കൊടുക്കുക.
ഉം.
ആ ഒരു തട്ടി കളിക്കണ സമയത്ത് ചിലപ്പോൾ പാരന്റും കുട്ടിയും തമ്മിൽ സംസാരിക്കാൻ സാധ്യതയില്ല, ഈ വിഷയം ഓപ്പൺ അപ്പ് ചെയ്യാൻ സാധ്യതയില്ല. പക്ഷെ അപ്പോഴും ഇത്രയും ഡിസെൻഗേജ്ഡ് ആയിട്ടുള്ള ഒരു ടീനേജറിന് ആ ഒരു ഫീലിംഗ് വരും, ഞാൻ മിണ്ടിയെങ്കിലോ എന്നുള്ളൊരു ഫീലിംഗ്.
ഉം.
അതുപോലെ തന്നെ കുട്ടികൾക്ക് വർക്ക് ചെയ്യണ വേറൊരു സംഭവമാണ് നമ്മളിങ്ങനെ പ്രഷർ കൊടുത്തിട്ട് ഒരു ബിഹേവിയർ കൊണ്ടുവരാൻ നോക്കണതിനേക്കാളും ചെറിയ ചെറിയ സംഭവങ്ങൾക്ക് തന്നെ അപ്രീഷിയേറ്റ് ചെയ്യണത്.
ഉം. ഉം.
ഇപ്പം മിണ്ടാണ്ടിരിക്കണ ഒരു കുട്ടി നമ്മളെല്ലാവരും കൂടി രാത്രി ഭക്ഷണം ഇരുന്ന് കഴിക്കുന്ന സമയത്ത് ഇയ്യെന്തൊന്നും മിണ്ടാത്തത്, ഒന്നും മിണ്ടിക്കൂടെ, ഒന്നും മിണ്ട്, ഞങ്ങളൊക്കെ എന്തൊക്കെ പറയണുണ്ട്, അതൊരു പ്രഷർ കൊടുക്കുന്ന സംഭവമാണ്.
ഉം. ഉം.
നേരെ മറിച്ച് ആ ഒരു ഇരുന്ന് സം കഴിക്കണതിൻ്റെ ഇടയിൽ കുട്ടി ചിലപ്പോൾ ആ ചിക്കൻ ഫ്രൈ ഒന്ന് എടുത്ത് തരുമോ എന്ന് ചോദിക്കും. അപ്പം ആ അപ്പൊ എനിക്ക് ഇതെടുക്കാൻ മുണ്ടല്ലേ എന്ന് പറയുമ്പോൾ അത് വീണ്ടും പ്രഷറാണ്.
അനക്ക് നാവുണ്ടല്ലേ?
അതിനെ മാറിയിട്ട് നമ്മൾ ജസ്റ്റ് ആ ഒരു സംസാരം വന്നതിനെ മനസ്സുകൊണ്ട് അപ്രീഷിയേറ്റ് ചെയ്യുക.
ഉം.
ഓക്കെ, ഒന്നും മിണ്ടുന്നില്ലെങ്കിലും ഡിന്നർ ടേബിളിൽ ഇത്രയെങ്കിലും സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ ആ ഒരു ചിക്കൻ ഫ്രൈനെ ബേസ് ചെയ്തിട്ട് ഒരു കോൺവെർസേഷൻ ബിൽഡ് ചെയ്യാൻ നോക്കാം.
ഉം. ഉം.
നമുക്ക് മെല്ലെ ബിൽഡ് ചെയ്യാൻ ശ്രമിക്കാം അല്ലേ? എന്താ എന്താ പറയാ, ആ എടുത്തോ, ഏ നമ്മൾ അന്ന് പൊരിച്ച മാതിരിയില്ലെന്ന് ഞാൻ വേറെ സ്റ്റൈലിലാണ് പൊരിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഇൻട്രസ്റ്റ് വന്ന ടോപ്പിക്ക് കുറച്ചൊന്ന് പൊലിപ്പിച്ച് കൊണ്ടുവരാൻ നോക്കാം.
ഉം. ഉം. ഉം.
അങ്ങനെ ഓരോരോ ചെറിയ എഫേർട്ടും അപ്രീഷിയേറ്റ് ചെയ്യേണ്ടി വരും.
ഇപ്പം നമ്മൾ ക്ലിനിക്കിൽ ഒരു കേസ് വരുമ്പോൾ നമ്മൾ ഇത്തരത്തിലൊരു ഡിസെൻഗേജ് ആയിട്ട് ടീനേജർ വരികയാണ്. അപ്പോൾ അവരുടെ പാരൻറ്റ് നമ്മളടുത്ത് ഒരുപാട് കാര്യങ്ങൾ ഫസ്റ്റ് വന്ന് പറയും. അതിനുശേഷം നമ്മളൊരു രണ്ട് മൂന്ന് കൗൺസിലിംഗ് ഒക്കെ കുട്ടിക്ക് കൊടുത്തതിന് ശേഷം ചെറിയ ചേഞ്ചസ് കുട്ടിക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് പിറ്റത്തെ ഒരു സെഷന് വരുമ്പോൾ പാരൻറ്റ് പറയും, എന്താ ആൾ മിണ്ടുന്നില്ല, ഇത് ചെയ്യുന്നില്ല, ഇത് ചെയ്യില്ല, ഇങ്ങനെ എണ്ണി എണ്ണി പറയും ചെയ്യാത്ത കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ചോദിക്കും, കുറേ ഒരു പ്രോബ്ലം ഫോക്കസ്ഡ് ആക്കാതെ, ഒരുപാട് തെറ്റുകൾ ഫോക്കസ് ചെയ്യാതെ ചെയ്യുന്ന ഇപ്പം എന്തൊക്കെ മാറ്റങ്ങൾ വന്നു എന്നുള്ളത് നിങ്ങളൊന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ അപ്പോൾ അവർ ഓർത്തെടുത്ത് ഓരോ കാര്യങ്ങൾ പറയും.
അതെ അതെ, പറയും പറയും.
അപ്പോഴേ അത് ഓർക്കുന്നുള്ളൂ.
അപ്പോൾ അവർ ഓർക്കും അതാ. ആ, അപ്പൊ നമ്മൾ പറയും ഓക്കെ, ആ വന്ന പോയിന്റ്സ് അത് നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്ത് ആലോചിച്ച് നോക്കി, ഇത്രയും മാറ്റം വന്നില്ലേ. കാരണം ഒന്നും മിണ്ടാത്ത ആള് മിണ്ടാൻ തുടങ്ങി, ചിരിക്കാൻ തുടങ്ങി, മുഖത്ത് നോക്കാത്ത ആള് തല പൊന്തി ചിരിക്കാൻ തുടങ്ങി, ഇങ്ങനെ. അപ്പൊ ഇതില് നമ്മൾ ഡിസ്കസ് ചെയ്യാത്തൊരു സംഭവം എന്താ വെച്ചാൽ എങ്ങനെയാണ് ഒരു കുട്ടി ഇതിലേക്ക് എത്തുന്നത് എന്നുള്ളത് നമ്മൾ തുടക്കത്തിൽ പറയാൻ വിട്ടുപോയി. നിരന്തരം നെഗറ്റീവ് ആയിട്ടുള്ള സംഭവങ്ങൾ കേട്ട് കേട്ട് കേട്ടിട്ട് ഇനി ഞാൻ ഒരാളായിട്ട് എൻഗേജ് ചെയ്യണ്ടെന്ന് തീരുമാനിക്കണതാണ് പിള്ളേർ മിക്കവാറും. ഇന്നത് തെറ്റ്, ഇന്നത് തെറ്റ്, ഇന്ന രീതിയിൽ നീ ചെയ്യണത് ശരിയല്ല, അത് കേട്ട് കേട്ടിട്ടാണ് ഈ ഡിസെൻഗേജ്മെന്റ് വരുന്നത് തന്നെ. അപ്പൊ അതിൽ നിന്ന് മാറിയിട്ട് സേഫ് ആണെന്ന് മനസ്സിലാവുമ്പോഴാണ് ഈ റീകണക്ഷൻ ഉണ്ടാവുന്നത്. പിന്നെ നമുക്ക് ചെയ്യാനുള്ള മറ്റൊരു സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
ഇമോഷണൽ ഓപ്പൺനെസ് എന്ന് പറയാം അല്ലേ?
ആ, മോഡൽ ചെയ്യുക.
മോഡൽ ചെയ്യുക.
നമ്മളെല്ലാ വീഡിയോയിലും ഏകദേശം പറയുന്ന ഒരു സംഭവമാണ്. ഒരു അഡൾട്ട് ഉണ്ട് ഒരു ടീനേജറെ കൂടെ എന്നുണ്ടെങ്കിൽ അവർ ഇമോഷൻസ് സംസാരിച്ച് കാണിച്ചു കൊടുക്കാണ്ട് ഒരിക്കലും ഒരു ടീനേജറിനോ ഒരു കുട്ടിക്കോ ഇമോഷൻസ് സംസാരിക്കാൻ പറ്റുന്നുള്ളത് മനസ്സിലാവില്ല.
അതായത് ഇവിടെ ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് അത് നമ്മൾ മോഡൽ ചെയ്ത്
അതെ മനസ്സിലാക്കി കൊടുക്കുക തന്നെ വേണം. അത് പലപ്പോഴും പാരൻസ് എൽഡേഴ്സും ഒക്കെ ഇമോഷൻസ് കുട്ടികളുടെ മുമ്പിൽ പറഞ്ഞിട്ട് കുട്ടികളെ കൂടി വിഷമിപ്പിക്കാൻ പാടുണ്ടോ? ഇപ്പം പാർട്ട്നേഴ്സ് തമ്മിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, പാരൻസ് തമ്മിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, പാരൻസ് പറയും എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ ബിഹേവ് ചെയ്യണത് ഞാൻ കുട്ടീനോട് പറഞ്ഞാൽ കുട്ടിക്ക് ഹസ്ബൻഡിനോട് ഇഷ്ടക്കേടാവോ, വൈഫ് ബിഹേവ് ചെയ്യണത് ഞാൻ പറഞ്ഞാൽ അമ്മനോട് ഇഷ്ടക്കേടാവോ എന്നൊക്കെ പറഞ്ഞ് പല ഇമോഷൻസ് ഇവർ തുറന്ന് സംസാരിക്കൂല. പക്ഷെ അതിനേക്കാളും ഈ ഇമോഷൻസ് ഒക്കെ തുറന്ന് പറയാം, this is ഇത് ഡിസ്കസ് ചെയ്യാം, ഇത് എനിക്കുണ്ടായിരുന്നു ഇങ്ങനൊരു പ്രശ്നം, എന്നെ കുറേ നിന്റെ അമ്മ കുറേ കുറ്റപ്പെടുത്തിയപ്പോൾ എനിക്ക് അമ്മനോട് മിണ്ടാണ്ടിരിക്കാൻ തോന്നി, ഞങ്ങളത് സംസാരിച്ച് സോർട്ട് ഔട്ട് ചെയ്തപ്പോൾ എനിക്ക് മിണ്ടാൻ തുടങ്ങി. അതുപോലെ ചിലപ്പോൾ നിനക്കും നിന്നെ കുറേ കുറ്റപ്പെടുത്തിയപ്പോൾ നിനക്കും തോന്നിയിട്ടുണ്ടാവും ഞാൻ എന്തിനാ അവരോടൊക്കെ മിണ്ടണമെന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ആയിരിക്കാം. അപ്പൊ ഈ മോഡലിങ്ങിനെ കുറിച്ചിട്ട് ഒരു പാരന്റിന്റെ അടുത്ത് നാൾ ഡിസ്കസ് ചെയ്തപ്പം പാരന്റിന് ഭയങ്കര മടി, ഇതുവരെ സംസാരിക്കാത്ത പഴയ കാര്യങ്ങളും ഇമോഷൻസും എങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് എത്തിയൊരു പോയിന്റ് എന്താന്ന് വെച്ചാൽ, പാരന്റ് എല്ലാ ദിവസവും ഒരു സെന്റൻസ് കുട്ടീൻ്റെ അടുത്ത് സംസാരിക്കുക. ഇതുവരെ സംസാരിക്കാത്തൊരു ഫാദറും സണ്ണുമാണ്. ഒരു ഒരു ഒരൊറ്റ എന്താ വെച്ചാൽ ഇന്ന് നല്ല മഴയായിരുന്നു അല്ലേ, ഒരു സെന്റൻസ് പറയാം. പിറ്റത്തെ ദിവസം ഇന്ന് അമ്മ വെച്ച കറി നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ, അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസം നീ മുടി വെട്ടിയപ്പോൾ കാണാൻ രസമുണ്ടല്ലേ, അല്ലെങ്കിൽ ഞാൻ ഇന്ന് ജോലിക്ക് പോയി കഴിഞ്ഞപ്പോൾ ഞാനൊരു ആക്സിഡന്റ് കണ്ടു. ഈ ഒരു സെന്റൻസ് പറഞ്ഞാൽ മതി, ഇങ്ങനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം നെക്സ്റ്റ് വീക്ക് ആയി കഴിയുമ്പം ഇതിൻ്റെ കൂടെ ഒരു സെന്റൻസും കൂടി ആഡ് ചെയ്യാൻ പറ്റും. ഇന്ന് മഴയായിരുന്നു, ശരിക്കും മഴ നല്ല രസമാണല്ലേ. അപ്പോൾ നമ്മളെന്തായി, നമ്മളുടെ ഒരു രസത്തിനെ കുറിച്ച് പറയാൻ തുടങ്ങി.
അങ്ങനെ ഒരാഴ്ച രണ്ടാഴ്ച നമ്മൾ സെഷൻസ് എടുക്കുമ്പോൾ രണ്ട് മൂന്നാഴ്ച കൊണ്ടാണ് ആൾക്കാർ ചേഞ്ച് ചെയ്യുന്നത്. അതിനേക്കാളും എളുപ്പത്തിൽ പാരൻസിൻ്റെ അടുത്ത് നിന്നാണെങ്കിൽ ഇൻഫ്ലുവൻസ്ഡ് ആയി ആയിക്കഴിഞ്ഞാൽ കുട്ടികൾ ചേഞ്ച് ചെയ്യും. അപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഓരോരോ സെന്റൻസ് വെച്ചിട്ട് ഓരോരോ ഇമോഷൻസ് വെച്ചിട്ട് ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവന്നാൽ മതി മോഡലിങ്ങിൽ. ഇപ്പൊ മഴ ഭയ മഴയായിരുന്നു, മഴ നല്ല രസമായിരുന്നു. മൂന്നാമത്തെ ആഴ്ച വരുമ്പോൾ പണ്ടൊക്കെ എനിക്ക് മഴയത്ത് കളിക്കുമ്പോൾ ഭയങ്കര ഒരു ഉല്ലാസം, ഭയങ്കര ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യുമായിരുന്നു എന്ന് പറയുമ്പോൾ എൻ്റെ ഫീലിങ്ങും കൂടി അവിടെ പറഞ്ഞു. ഇങ്ങനെയാണ് ഈ മോഡലിംഗ് ഓൺ ഇമോഷണൽ എന്താ പറയുക ബിഹേവിയർ എന്നുള്ളത് കയറി വരുന്നത്.
അത് നമ്മളിതിലേക്ക് കൊണ്ടുവരിക അല്ലേ?
അതിലേക്ക് നമുക്ക് എത്താൻ പറ്റുക. നമുക്കും അതിലേക്ക് എത്താൻ ബുദ്ധിമുട്ടുണ്ടാവും, പെട്ടെന്നൊരു ദിവസം പറ്റില്ല. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് പാരൻസ് ഇങ്ങനെ ഒരു കുട്ടി എൻ്റെ വീട്ടിലുണ്ടായി എന്നതുകൊണ്ട് ഒരു പാരന്റ് ഒരു തെറ്റുകാരനോ തെറ്റുകാരിയോ ആവണില്ല.
നോ പാരന്റ് is perfect എന്നാണ്.
അതെ, അത് നമ്മളും പഠിക്കുകയാണ്. ഓരോ കുട്ടികൾ ഓരോ കുട്ടികൾ നമ്മളടുത്ത് വളർന്നു വരുമ്പോൾ, ഓരോ കുട്ടി ടീനേജർ ആകുമ്പോൾ നമ്മൾ പഠിക്കുകയാണ് എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ടീനേജറിനെ ഹാൻഡിൽ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ചെറിയ ചെറിയ ഡിഫിക്കൽട്ടീസ് വരും. അപ്പോൾ അതിൽ നമുക്ക് ചെയ്യാനുള്ളത് റീകണക്ട് റീകണക്ട് എന്നുള്ളത്, റീബിൽഡ് എന്നുള്ളത് നമ്മൾ കംപ്ലൈൻ ചെയ്യാണ്ടും കൺട്രോൾ ചെയ്യാണ്ടും ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റീകണക്ട് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ഒതുക്കി നിർത്താനോ അല്ലെങ്കിൽ കൂടുതൽ വിട്ട് കളയാനോ നോക്കാണ്ട് വീണ്ടും ഇതുപോലത്തെ ഓരോരോ ടെക്നിക്സ് എക്സ്പ്ലോർ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ഫൈനലായിട്ട് പാരൻസിൻ്റെ അടുത്തേക്ക് പറയാനുള്ളൊരു മെസ്സേജ്. അപ്പോൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഡിസെൻഗേജ്ഡ് ആയിട്ടുള്ള ടീനേജേഴ്സ് ചേഞ്ച് ആവുന്നത് ഞങ്ങൾ കാണുന്നതാണ്. പാരൻസിൻ്റെ അടുത്തുനിന്നും ഞങ്ങളുടെ കൗൺസിലിംഗ് റൂമിലും ഒക്കെ ചേഞ്ചസ് ഞങ്ങൾ കാണുന്നതാണ്. അപ്പോൾ let's do it, okay.